അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചക്കക്കുരു ഫ്രൈയുമായിട്ടാണ്. ആവശ്യമുള്ള ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചക്കക്കുരു ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കാം. ചക്കക്കുരുയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പത്തിരിപ്പൊടി, അരിപ്പൊടി, ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു 5 മിനിറ്റ് മൂടി വെക്കാം. അപ്പം ചക്കക്കുരുവിന് ഇതിടാൻ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിട്ടിട്ട് വറുത്തെടുത്ത് കൊടുക്കാം. അപ്പം നമ്മളെ ചക്കക്കുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള ചക്കക്കുരു നമുക്ക് അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ചക്കക്കുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.